പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി ഏതാനും ദശാബ്ദങ്ങൾക്കു ശേഷം Islam ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എത്തിയത് എങ്ങനെയാണെന്നോ? അന്ന് India എന്നത് ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഒരു ഏകീകൃത രാജ്യമായിരുന്നില്ല. പകരം 20-ലധികം രാജവംശങ്ങൾ ഇവിടെ ഭരിച്ചിരുന്നു. ഓരോ രാജവംശവും സ്വതന്ത്രമായ രാജ്യമെന്ന നിലയിലാണ് നിലകൊണ്ടിരുന്നത്. ഇവയിൽ ഒന്നായിരുന്നു Sindh പ്രദേശം. ഇന്നത്തെ Pakistan ഇലെ തെക്കൻ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ രാജാവായിരുന്നു Raja ദാഹിർ. ചരിത്രത്തിൽ വലിയൊരു വഴിത്തിരിവ് സൃഷ്ടിച്ചത് ആ രാജാവിന്റെയും മുസ്ലിമീങ്ങളുടെയും ഇടയിലുണ്ടായ സംഭവങ്ങളാണ്. രാജാ ദാഹിറിന്റെ ഭരണകാലത്ത് അറബികൾക്ക് സ്വന്തം വാണിജ്യ കപ്പലുകൾ ഉണ്ടായിരുന്നു. ആ കപ്പലുകൾ അറേബ്യയിലും ഇന്ത്യയിലും ഇടപാടുകൾ നടത്തിവരുന്ന സമയമാണത്. ഒരു ദിവസം കടൽ കൊള്ളക്കാർ മുസ്ലിം കപ്പലുകൾ ആക്രമിച്ചു. അവർ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ച് തടവിലാക്കി. അതിൽ മുസ്ലിം സ്ത്രീകളും കുട്ടികളുമുണ്ടായിരുന്നു. ആ കള്ളന്മാർക്ക് പിന്തുണ നൽകിയവരിൽ രാജാ ദാഹിറുമുണ്ടായിരുന്നു. അതായത് അദ്ദേഹം നേരിട്ട് തടവിലാക്കലിൽ പങ്കെടുത്തില്ലെങ്കിലും അതിന് പിന്തുണ നൽകി. ഈ വാർത്ത ഉമയ്യത്ത് ഖിലാഫത്തിന്റെ അടുത്തെത്തി. അന്നത്തെ ശക്തനായ ഗവർണറായിരുന്ന ഹജ്ജാജ് ബിൻ യൂസഫ് ഇത് കേട്ടപ്പോൾ വളരെ പ്രകോപിതനായി. അദ്ദേഹം രാജാ ദാഹിറിന് സന്ദേശമയച്ചു: ആ സ്ത്രീകൾ ഞങ്ങളുടെ സ്ത്രീകളാണ്, ആ കുട്ടികൾ ഞങ്ങളുടെ കുട്ടികളാണ്. ഉടനെ തന്നെ അവരെ വിട്ടയക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സൈന്യവും കപ്പൽപ്പടയും അയക്കലല്ലാതെ മറ്റൊരു മാർഗവുമില്ല. എന്നാൽ Raja ദാഹിർ അതിന് തയ്യാറായില്ല. അദ്ദേഹം പ്രതികരിച്ചു, ഞാൻ ഒന്നും വിട്ടുകൊടുക്കില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നോട് യുദ്ധം ചെയ്തു നോക്കൂ. ഇതോടെ ഹജ്ജാജ് ബിൻ യൂസഫ് തന്റെ സഹോദരപുത്രനായ മുഹമ്മദ് ബിൻ കാസിമിനെ സൈന്യവുമായി അയച്ചു. മുഹമ്മദ് ബിൻ കാസിമിന് അന്ന് വെറും 17 വയസ്സായിരുന്നു. എന്നാൽ ധൈര്യത്തിലും നേതൃത്വത്തിലും യുദ്ധത്തിലും കഴിവിലും അദ്ദേഹത്തിന് വലിയൊരു പേര് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു സൈന്യത്തെയും നാവികസേനയെയും കൂട്ടി Sindh ഭാഗത്തേക്ക് പുറപ്പെട്ടു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം India പൂർണ്ണമായും കീഴടക്കുക എന്നതല്ല, തടവിലാക്കിയിരുന്ന മുസ്ലിം സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കുക. Muhammad ibn kasim Sindh തീരത്തിറങ്ങി. മുസ്ലിം സൈന്യം രാജാദാഹിറിന്റെ സൈന്യത്തോട് കടുത്ത യുദ്ധം നടത്തി. ഒടുവിൽ Rajadahir പരാജയപ്പെട്ടു. തടവിലാക്കിയിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിച്ചു. ഈ സംഭവമാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ Islam ഔദ്യോഗികമായി പ്രവേശിക്കുന്നതിനുള്ള വാതിൽ തുറന്നത്. പിന്നീട് Sindh പ്രദേശത്ത് മുസ്ലിം ഭരണകൂടം സ്ഥാപിക്കപ്പെട്ടു. മുസ്ലിം വ്യാപാരികളും പണ്ഡിതരും അവിടെ താമസിച്ചു തുടങ്ങി. പതിയെ പതിയെ ഇസ്ലാമിന്റെ സന്ദേശം ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചു.
അതായത് ഇന്ത്യയിലെ മുസ്ലിം ചരിത്രത്തിന്റെ തുടക്കം മുഹമ്മദ് ബിൻ കാസിം വഴി Sindh പ്രദേശത്താണ് ആരംഭിച്ചത്. ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. മുസ്ലിമീങ്ങൾ എപ്പോഴും തങ്ങളുടെ സഹോദരങ്ങളെയും സഹോദരിമാരെയും സംരക്ഷിക്കാൻ തയ്യാറായിരുന്നു എന്നതാണത്. മുഹമ്മദ് ബിൻ കാസിമിന്റെ ധൈര്യവും നീതിക്കായുള്ള പോരാട്ടവും ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടുന്നു. ഇതാണ് Islam ഇന്ത്യയിലെത്തിയതിന്റെ ആദ്യ ചരിത്രം.